ഹലോ ഗൈസ്,
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ, ലൈക്കും ചെയ്യണേ.
ലൈക്കും ചെയ്യണേ.
എന്നാൽ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ആദ്യം കാട്ടിത്തരാൻ പോകുന്നതാണ് നമ്മളുടെ സപ്പോട്ട. അപ്പൊ ഞങ്ങളെ വീട്ടില് അതിന്റെ അടുത്തായിട്ടൊരു കുളം കൂടി ഉണ്ട്.
അതും
കുളമുണ്ട്. കുറച്ച് ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത്
മാത്രമല്ല, വേറൊരു കുളം കൂടി ഉണ്ട്. അതവിടെ കാട്ടിത്തരാം. നവായോ. അപ്പൊ ഗൈസ്, ഇതില് മറ്റേ ഗപ്പിണ്ട്, ഗപ്പിണ്ട്, വലിയ വലിയ
പല കളറിലെ മീനുകളുണ്ട്.
ഇതില് മറ്റേ പായലും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതില് ഉണ്ടായിരുന്നത് ചെറിയ ഗപ്പി കുട്ടികളാണ്.
ചെറിയ
കുഞ്ഞു കുഞ്ഞു ഗപ്പി കുട്ടികളും പിന്നെ ഒരു ഗോൾഡ് ഫിഷും ഒരു. അപ്പോൾ ഇവിടെ വേറെയും ഗപ്പി കുട്ടികളുണ്ടായിരുന്നു. അതിനെ വേറെ ബക്കറ്റിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഗൈസ്, ഇതിന് ഞങ്ങൾ വാഴേന്റെ ഇല ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ചെറിയ ഗപ്പിക്കുട്ടികളും രണ്ട് മൂന്നെണ്ണം ഒന്ന് വലുതുണ്ട്. അപ്പോൾ അയക്കിട്ടതാണ് നമ്മൾ ഗപ്പിക്കുട്ടികളെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മാങ്ങ കട്ടെടുക്കണ ഒരു സ്ഥലമുണ്ട്. മാങ്ങ കട്ടെടുക്കല്ല, ചോദിച്ചു കൊടുക്കലുണ്ട്. ആ മൂച്ചി കാണിച്ചത്. മൂച്ചിയുള്ളത്. ഇവിടെ നിറച്ച് മാങ്ങയുണ്ട്. ഇവിടുത്തെ മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കുഞ്ഞു കുഞ്ഞു കണ്ണി മാങ്ങകളാണ്. നല്ല രസമാണ്, നല്ല പഴുത്ത മാങ്ങ. പിന്നെ ഞങ്ങളവിടെ കോവക്കമരമുണ്ട്. അവിടെ അധികം കോവക്കയൊന്നുമില്ല. കോവക്കേന്റെ ഒരു വള്ളി ആണ്. നമുക്ക് ഒന്ന് കാണാം. ഇതാണ് ഞങ്ങളെ കോവക്ക വള്ളി. ഇതാകെ അങ്ങോട്ട് കുറച്ചും കൂടെ പരന്നിട്ടുണ്ട്. നമുക്ക് ഈ മോളിക്ക് ആക്കണം. അത് ഞങ്ങൾ നാളെ ചെയ്തോണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെറിയൊരു മൂച്ചിയുണ്ട്. ആ മൂച്ചി കാണിച്ചു തരാം ഞങ്ങൾ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് കുഞ്ഞു മൂച്ചി. ഈ മൂച്ചി ആണ്. ഇത് വലുതായിട്ട് ഇരുന്ന് ഞങ്ങൾക്ക് മാങ്ങ അങ്ങനെ കഴിക്കാനാണ്. ഇത് ഏതോ ഒരു ഇനത്തിൽ പെട്ട ഒരു മാങ്ങയാണ്. അത് ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഈ മൂച്ചി അടിപൊളിയാണ്. നമുക്ക് വലുതായിട്ട് മാങ്ങ ഏതാണെന്ന് നോക്കിയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ അടുത്തായിട്ട് പോണത് അടയ്ക്കാപ്പഴം മരത്തിലേക്കാണ്. നമുക്കിന്ന് അതിലോട്ട് പോവാം കേട്ടോ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ അടയ്ക്കാപ്പഴത്തിന്റെ മരം. ഇതുമ്മേ അടയ്ക്കാപ്പഴം ഉണ്ടാവുന്നുണ്ട്, ചെറുതാണ്.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
മറക്കല്ലേ.
ടാറ്റാ.